കൊച്ചി തൊട്ട് ഇങ്ങോട്ട് ആലപ്പുഴ വരെ ഒരു മീനും ഇല്ല.
ഞങ്ങൾ പണിക്ക് പോയിട്ട് 3-4-5 മാസമായി, പണിയൊന്നും കടപ്പുറത്തില്ല.
ചായ കുടിക്കാൻ വരെ ഇപ്പോൾ ഒരു നിവർത്തിയില്ലാണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ മുമ്പ് ഇങ്ങനെ ഉണ്ടായിട്ടില്ല.
മഴ വന്ന് വെള്ളം തണുത്താൽ മീൻ വരുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ആ പ്രതീക്ഷയ്ക്കിരിക്കെ ഇനി കടം കൊള്ളാൻ ഒരു സ്ഥലവുമില്ല. ഇനി കടലിൽ മീനൊന്നുമില്ല, അതാണ് സംഭവം. ഒരു മീനുമില്ല. ആദ്യ സംഭവമാണിത്, അല്ലേ? നമ്മുടെ ഹാർബറിലെ ആദ്യ സംഭവമാണ് ഈ chellanam. നമുക്ക് വേറെ രോഗവും കാര്യങ്ങളൊക്കെ മറ്റുള്ള ഇതാ വന്ന് അതുകൊണ്ടല്ല നമുക്ക് അത്രയും കാര്യങ്ങളല്ല ഈ പ്രാവശ്യം ഉണ്ടായ അത്രയും ഒരു പണിയുമില്ല. ചെയ്തു വെച്ചിട്ടുണ്ട്, ചെയ്ത് കടവും ബലവും കണ്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. പോകാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല.
ഇതിൻ്റെ കാലാവസ്ഥ മോശം വന്നു. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞത് കണക്കിൽ കൂടുതൽ ചൂടായിപ്പോയി. ഈ പ്രാവശ്യം ഓവർ ചൂടായിപ്പോയി. പിന്നെ മീൻ പിടുത്തം എന്ന് പറഞ്ഞാൽ ഭയങ്കര സൂത്രം കൊണ്ടൊരു മീൻപിടുത്തമായിപ്പോയി. മീൻ എവിടെ എവിടെ ഉണ്ടെങ്കിലും നമ്മൾ കണ്ടുപിടിച്ച് മീനിനെ കൊണ്ടുവരികയാണ് കര. ഒന്നത്. രണ്ടാമത്തെ കാര്യം, ഈ കരവശം ഇട്ട് വലിക്കണ ഈ ഫിഷിങ്ങിൻ്റെ ഒരു സംവിധാനം നശിപ്പിൻ്റെ അങ്ങേ അറ്റത്തെ ഒരു ഏർപ്പാടാണ്. എന്ന് വെച്ചാൽ ഞങ്ങൾ മത്സ്യത്തൊഴിലാളി അതിനാണ് ഇതെല്ലാം ഈ കണ്ടുപിടിച്ച് ഇതെല്ലാം ചെയ്തേക്കണം കൂടുതലും. അപ്പോൾ ഞങ്ങൾ അതിനുള്ള നടപടി ഞങ്ങൾ അടുത്ത് തന്നെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എടുക്കും, ഞങ്ങൾ എടുക്കാണ്ടിരിക്കുകയില്ല. കടലിൽ ജനിക്കണ മീൻ പകുതി മുക്കാലും ഈ കര അരികിലാണ്, തീരെ കരവശമാണ്. ഞാൻ ആ പണിക്ക് പോയാൽ ഞാൻ ആ പണി നിർത്തിക്കളഞ്ഞിപ്പോൾ മീനിൻ്റെ ഉൽപ്പാദനം ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന കര അരികിലാണ്.
മഴ ഞങ്ങൾക്ക് സഹായമാണ്. മഴ വന്ന് വെള്ളം തണുത്താൽ മീൻ വരുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ആ പ്രതീക്ഷയ്ക്കിരിക്കെ ഇനി കടം കൊള്ളാൻ ഒരു സ്ഥലവുമില്ല. ഇനി എല്ലാവരും തൊഴിൽപരമായിട്ടുള്ള എല്ലാവരും ഇനി കടം കൊള്ളാൻ സ്ഥലമൊന്നുമില്ല. വീട്ടുകളൊക്കെ ബുദ്ധിമുട്ടിലായി. അങ്ങനെയുള്ള സംഭവത്തിലാണിപ്പോൾ. അത് കടം മേടിച്ചും പലിശക്ക് മേടിച്ചും പങ്കിനുമൊക്കെ ഇപ്പോൾ പൈസ ഉള്ളവൻ്റെ ചെന്ന് പങ്കിനൊക്കെ മേടിച്ചൊക്കെയാണ് ഈ തൊഴിലുറപ്പ് ഉണ്ടാക്കി എല്ലാവരും വെച്ചിരിക്കുന്നത്. എല്ലാവർക്കും നിവർത്തി മുട്ടി നിൽക്കുകയാണ് ഇപ്പോൾ.
5 മാസത്തേക്ക് ഒരു മാസം വരെയൊക്കെ നമുക്ക് പിടിച്ച് നിന്ന് ജീവിച്ച് പോയിട്ടുണ്ട്. പിന്നെ എല്ലാം ഈ സ്വർണം പണയം വെക്കലും പലിശക്ക് മേടിക്കലും അങ്ങനെയൊക്കെയാണ് ജീവിക്കുന്ന ആൾ. ചായ കുടിക്കാൻ വരെ ഇപ്പോൾ ഒരു നിവർത്തിയില്ലാണ്ടിരിക്കുക ആൾ.
ഞങ്ങൾ പണിക്ക് പോയിട്ട് 3-4-5 മാസമായി, പണിയൊന്നും കടപ്പുറത്തില്ല. പിന്നെ ഈ ഹാർബറിൽ നിന്ന് പെട്ടെന്ന് പണിക്ക് പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഹാർബറാണ്, അപകടമുള്ള ഹാർബറാണ്. അപ്പോൾ ഞങ്ങളത് കാരണം ഞങ്ങളുടെ സീസണാണ് വന്നത്. അടുത്ത മാസം തൊട്ട് ഞങ്ങൾ പണിക്ക് പോകാൻ വേണ്ടി നിൽക്കുന്നത്. ഇനി എന്തെങ്കിലും കടലിൽ നിന്ന് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒതുങ്ങി നിൽക്കുന്ന ഹാർബറാണ്.
ഈ മണ്ണ് നീക്കി മണ്ണിൻ്റെ
അപ്പോൾ കടൽ പൊന്തിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വള്ളം ഓടിക്കയറാനും അങ്ങോട്ട് പോക്കും തടസ്സപ്പെടും. അത് കാരണം അപകടം പിടിച്ചുള്ള പോക്കാണ് പോകുന്നത്. പരിഹാരം എന്ന് പറഞ്ഞാൽ ഇനി സർക്കാർ പൊളിച്ച് ഇനി കെട്ടാൻ പറ്റുന്നില്ലല്ലോ.
ഇതിങ്ങനെ നീട്ടി കെട്ടണം.
ഇനി വളച്ച് നിർത്തി കഴിഞ്ഞാൽ ഇനി ഇതിന് കോടികൾ ഇനി മുടക്കേണ്ടി വരും. അത് സർക്കാർ തന്നെ അതിൻ്റെ തീരുമാനം എന്തെങ്കിലും എടുക്കണം.
3-4 മാസം പണി കഴിയുമ്പോൾ തന്നെ ഈ വല ചീത്തയായി. പിന്നെ അത് രണ്ടാമത് കടം മേടിച്ച് പലിശക്കും പങ്കിനുമൊക്കെ മേടിച്ചാണ്ടാണ് ഇത് തൊഴിലുടമസ്ഥർ ഇണക്കണത്. അപ്പോൾ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഈ ഇതിനുള്ളിൽ കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ മൊത്തം എന്തായി, കടത്തിലായി.
നമുക്കൊരു 10-15,000 രൂപ കടം വരും. മണ്ണെണ്ണ മേടിക്കണം, വണ്ടിക്കാശ്, പിന്നെ വള്ളത്തെ റേഷൻ വെക്കും. അപ്പോൾ റേഷനൊക്കെ മേടിക്കണമെങ്കിൽ കാശ് വേണം, മണ്ണെണ്ണ, പെട്രോള്, ഡീസൽ എല്ലാം വേണം. എങ്ങനെ പോയാലും ഒരു 10-15,000 രൂപയെങ്കിലും 15,000 രൂപ കടം വരും വല അടിച്ചില്ലെങ്കിൽ. പിന്നെ ആളുകൾക്ക് ബാറ്റ കൊടുക്കണം, ആ കാശ്. അപ്പം എല്ലാം കൊണ്ടും നഷ്ടമാണ് നമുക്ക് പണി. ഇപ്പോൾ കടലിൽ ഇടയ്ക്കൊക്കെ ഓരോരുത്തർ വഞ്ചിക്കാർ പോകണുണ്ട്, ഒന്നും കിട്ടുന്നില്ല. കടമായിട്ട് തന്നെ പോരുകയാണ് എല്ലാ ദിവസവും. ഇപ്പോൾ 4-5 മാസമായിട്ടെന്ന് പറഞ്ഞാൽ കടലിൽ ഞങ്ങളാരും പോയിട്ട് പോരുമില്ല. പോകാൻ മീനില്ല. പോയി കഴിഞ്ഞാൽ കടമാകുന്നതുകൊണ്ട് പേടിച്ചിട്ടാണ് പോകാത്തത്. അപ്പോൾ പോയ ഇപ്പോൾ ഓടിയെന്ന് പറഞ്ഞാൽ ഒരു വഞ്ചിയെ 5 ഇഞ്ചിനാണ് ഓടണത്. 2 വഞ്ചിയുണ്ട്, കാരിയറുണ്ട്, പല വഞ്ചിയുണ്ട്. മീനില്ലെങ്കിലെന്ന് പറഞ്ഞാൽ നമ്മൾ മൊത്തം കടത്തിലാകേ ഉള്ളൂ. അപ്പോൾ അത് ആ സാഹചര്യം കൊണ്ടാണ് ഇപ്പോൾ ആരും പോകാത്തത്. ഇപ്പോൾ എന്തായാലും ഇനി അടുത്ത മാസം തൊട്ട് പണിക്ക് പോകാനുള്ള ഒരു ഒരുക്കത്തിലാണ് നിൽക്കണത്. എല്ലാവരും പോകില്ല, കുറച്ച് വെള്ളക്കാർ പോവും. മീനില്ലെങ്കിൽ പിന്നെ പണി നിർത്തും.
ഭയപ്പെടാണ്,
അങ്ങനത്തെ സാഹചര്യം. ഈ കൊച്ചി തൊട്ട് ഇങ്ങോട്ട് ആലപ്പുഴ വരെ ഒരു മീനും ഇല്ല.
സ്ഥിരമായിട്ട് പോകാൻ പറ്റുന്നില്ല.
ഓ
മണ്ണെണ്ണ കാശ് കടം വരുമെങ്കിൽ ഒരു ദിവസം പണിയില്ലെങ്കിൽ ഞങ്ങൾക്ക് പിന്നെയും 10-20,000 രൂപ കടമായിയാണ്. അപ്പോൾ ഒന്നോ രണ്ടോ ദിവസം പണിക്കഴിഞ്ഞാൽ പിന്നെ പോകണമെങ്കിൽ പിന്നെയും തിരക്കണം, കടം തിരക്കണം. ഇപ്പോൾ തന്നെ സീസൺ പണിക്ക് ഞങ്ങൾ ഒരുങ്ങുമ്പോൾ തന്നെ ലക്ഷക്കണക്കിന് രൂപ കടമായിക്കൊണ്ടാണ് വന്ന രംഗത്ത് തന്നെ. ആ പറഞ്ഞ പടി പിന്നെ പടിഞ്ഞാട്ട് പോയി മീൻ കിട്ടിയില്ലെങ്കിൽ പിന്നെയും കടം കയറിയാണ് മണ്ണെണ്ണ കാശ്. ഞങ്ങൾക്ക് ഇവിടെ നിന്നാണെങ്കിലും ഞങ്ങൾ അങ്ങോട്ട് വണ്ടിക്ക് പോകണമെങ്കിലും കാശാവും, 10,000 രൂപ അതാവും.
കടലിനോട് നമുക്ക് പേടിയൊന്നുമില്ല, നീന്താനൊക്കെ അറിയാവുന്നതുകൊണ്ട് വേറെ കുഴപ്പമില്ല.
പേടിയില്ല.
പിന്നെ ഈ കാറ്റും കോളമൊക്കെ വന്നു കഴിഞ്ഞാൽ ഓടി കയറാൻ ഈ ഒരു വളവ് കണ്ട, ഈ ഒരു വളവിലെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ട്. കാറ്റും കോളും വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഓടി കയറുന്ന സ്ഥലത്തേക്ക് കടലൊടിയും. കടലൊടിഞ്ഞ് ചിലപ്പോൾ മഞ്ചികം വരും. അതിവിടെ എത്ര മഞ്ചി മുങ്ങിയിട്ടുണ്ടെന്ന് പറയാം ഇതുപോലെ. അപ്പോൾ നമ്മൾ ലോങ്ങാണെങ്കിലെന്ന് പറഞ്ഞാൽ സ്പീഡേ തള്ളി വെച്ചിട്ടുണ്ട്, സ്പീഡ് എങ്ങനെയെങ്കിലും കടലിളകി വരുന്ന മുമ്പായിട്ട് ഓടി അകത്തോട്ട് കയറാനുള്ള ജീവിതമാർഗം തിരക്കിക്കൊണ്ടേ പോരുള്ളൂ നമ്മൾ. മീനെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് കിട്ടുന്ന സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ആ സമയത്ത് വിലയും കിട്ടിയില്ല. എല്ലാ വഞ്ചിക്കാരും മീനുമായിട്ട് വരുമ്പോഴല്ലേ ഭയങ്കര ഇതായിരിക്കും. നമുക്കിപ്പോൾ ലക്ഷം രൂപ കിട്ടിയാലേ ഇപ്പോഴത്തെ രീതിക്ക് തൊഴിലിറക്കിക്കൊണ്ട് പോക്ക് നടക്കുകയുള്ളൂ. ഇപ്പം തന്നെ 4-5 ലക്ഷം രൂപ മുടക്കി വെച്ചുമാണ് ഇപ്പോൾ പോകാനൊരുങ്ങിയിരിക്കുന്നത്. ഈ വലയൊക്കെ പുതിയ വലയൊക്കെ എടുത്ത് ശരിയാക്കി. അപ്പോൾ ആ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ സ്വർണ്ണമൊക്കെ പണയം വെച്ചൊക്കെ കുടുംബം കഴിഞ്ഞ് പോകണം. ഇപ്പം 4-5 മാസമായി ഇപ്പം ഈ ജനുവരി തൊട്ട് ഇങ്ങോട്ട് ഞങ്ങളാരും മനയ്ക്ക് പോയിട്ട് വെള്ളം ഇറക്കിയിട്ടില്ല.
5 മാസം പറ്റിയായി.
ഇറക്കാൻ ഇപ്പം ഞങ്ങൾ ഒരുങ്ങിയാണ്. അടുത്ത മാസം തൊട്ട് എന്തായാലും മീൻ വരുമെങ്കിൽ രക്ഷപ്പെടുമെന്നും പറഞ്ഞു.